ക്നാനായ സമുദായത്തിലെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട വിഷയം എന്നത് യഥാർത്ഥത്തിൽ സമുദായത്തിലെ നല്ല ശതമാനം ആൾക്കാർക്കും ഇപ്പോഴും അറിയില്ല. People are lacking proper information and they accidentally believe part information or misinformation. സമുദായത്തിലെ യഥാർത്ഥ വിഷയം എന്താണെന്ന് എല്ലാവരും അറിഞ്ഞാൽ സമുദായത്തിലെ പ്രശ്നങ്ങൾക്ക് അതോടെ പരിഹാരമുണ്ടാകുമെന്ന് വളരെ ശക്തമായി വിശ്വസിക്കുന്ന സമുദായ പക്ഷക്കാരാണ് കൂടുതലും. സമുദായ പക്ഷക്കാർക്കൊന്നും ആരിൽ നിന്നും മറയ്ക്കാനില്ല. അതുകൊണ്ട് പ്രോപ്പർ ഇൻഫർമേഷൻ ഏത് മീഡിയത്തിൽ കൂടി ആയാലും പുറത്തു വരട്ടെ എന്നാണ് പലരും ആഗ്രഹിക്കുന്നത്. സമുദായ സ്നേഹികൾ സമുദായത്തിന്റെ ഒപ്പമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ പൂർവികർ ഏൽപ്പിച്ച ക്നാനായ സമുദായം അതുപോലെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആരും തന്നെ ആത്മീയമായി ശുശ്രൂഷിക്കാൻ സമുദായ മക്കൾ തെരഞ്ഞെടുത്ത മെത്രാന്മാർക്കോ ക്നാനായക്കാരനല്ലാത്ത ഒരു പാത്രിയാർക്കീസിനോ സമുദായ ഭരണഘടനയ്ക്കും അസോസിയേഷനും മുകളിൽ ഒരധികാരം ഉണ്ടാക്കി കൊടുക്കാൻ അറിഞ്ഞുകൊണ്ട് നിന്ന് കൊടുക്കാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. സമുദായം ജനങ്ങളുടേതാണ്. അതൊരു മെത്രാനും വീതിച്ചു കൊടുക്കാനുള്ളതല്ല. അവർ ആത്മീയ കാര്യങ്ങൾ ഒഴിച്ച് ജനങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന ഭരണഘടനാ നിയമങ്ങൾക്കുള്ളിൽ നിൽക്കേണ്ടവരാണ്. എന്നാൽ അങ്ങനെ പറയാൻ ക്നാനായ ജനം കാര്യങ്ങൾ മനസ്സിലാക്കണം. സമുദായത്തെ പറ്റി പറയാൻ പറഞ്ഞാൽ എല്ലാവരും എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് എന്ന് പറഞ്ഞ് ചരിത്രം പറഞ്ഞു തുടങ്ങും. ചരിത്രം നല്ലതാണ്. എന്നാൽ ഇപ്പോൾ അറിയേണ്ട കാര്യം ക്നാനായ സമുദായം എങ്ങനെ ഭരിക്കപ്പെടണമെന്നുള്ള കാതലായ കാര്യമാണ്. ഇതിന്റെ ഉത്തരം വളരെ സിമ്പിൾ ആണെങ്കിലും സമുദായവും സഭയുമായിട്ട് പലതും കൂട്ടിപ്പിണഞ്ഞു കിടക്കുന്നത് കൊണ്ട് സാധാരണ ജനം കൺഫ്യൂഷനിലാണ്. ആ പാവങ്ങളുടെ കൺഫ്യൂഷനെ മുതലെടുക്കാൻ ചിലർ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അവർക്ക് വളരെ പ്രചരണ ശക്തിയുള്ള കൂട്ടുകെട്ടുകളുമുണ്ട്. സമുദായവും സഭയും ഒന്നല്ല എന്നും രണ്ടും രണ്ടായി കാണണമെന്നും അവ രണ്ടും തമ്മിലുള്ള അന്തരം എന്താണെന്നും ക്നാനായ മക്കൾ മനസ്സിലാക്കി കഴിയുമ്പോൾ ഒരു യഥാർത്ഥ ക്നാനായ സമുദായ അംഗം ക്നാനായ സമുദായം അതിന്റെ ഭരണഘടനയും അസോസിയേഷനും നിലനിർത്തിക്കൊണ്ട് മാത്രം മുന്നോട്ട് പോകണമെന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളും. അതോടൊപ്പം സഭയ്ക്കും പാത്രിയാർക്കീസിനും ആത്മീയ കാര്യങ്ങളിൽ മാത്രം ഇടപെടാൻ അധികാരമുണ്ടെന്ന കാര്യത്തിൽ തർക്കിക്കാനും സുറിയാനി സഭയുടെ ഭാഗമായി നിൽക്കുമ്പോൾ ക്നാനായ മക്കൾക്ക് കഴിയില്ല. ക്നാനായ സമുദായം തെരഞ്ഞെടുത്ത സമുദായത്തിന്റെ തലവനെ ആ സ്ഥാനത്ത് നിന്നും മാറ്റാനോ പകരം വേറൊരാളെ സമുദായ തലവനായി വെക്കാനോ ഒന്നും പാത്രിയാർക്കീസിന് അധികാരമില്ല. ഇനി സമുദായത്തിന്റെ ഭരണഘടനയും അസോസിയേഷനും മുകളിൽ ക്നാനായക്കാരനല്ലാത്ത, സമുദായം എൻഡോഗമിയിൽ നിലനിൽക്കണമെന്ന് താല്പര്യമില്ലാത്ത ഒരു പാത്രീക്കിസിന് പരമാധികാരമുണ്ടെന്ന് സമ്മതിച്ച് പാത്രീക്കിസിന് സമുദായത്തിന്റെ പൂർണ്ണ അധികാരം കൊടുത്താലുള്ള ദോഷം എന്താണെന്ന് ചിന്തിച്ചാൽ മാത്രം മതി സമുദായ സ്നേഹികൾക്ക് സഹായപക്ഷക്കാർ പറയുന്ന മൊത്തം അതുപോലെ തള്ളിക്കളയാൻ. ക്നാനായ ഭരണഘടനയും അസോസിയേഷനും മാനിക്കാതെ തെരഞ്ഞെടുത്ത സമുദായ മെത്രാപ്പോലിത്തയെ സസ്പെൻഡ് ചെയ്തത് എങ്ങനെ അംഗീകരിക്കും? യഥാർത്ഥ ക്നാനായക്കാർക്ക്, സമുദായത്തിന്റെ നന്മപക്ഷം ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കില്ല. ക്നാനായ സമുദായക്കാരനല്ലാത്ത ഒരാൾക്ക്, അതായത് പാത്രീക്കീസിന് ക്നാനായ സമുദായം തീറെഴുതി കൊടുക്കണമെന്ന് സഹായപക്ഷക്കാർ പറയുന്നു. എന്ത് വേണം എന്ത് വേണ്ടാന്ന് നിങ്ങൾക്ക് തീരുമാനിച്ചാൽ തീരുന്ന പ്രശ്നമേ സമുദായത്തിലുള്ളൂ. ചിന്തിക്കുക, മനസ്സിരുത്തി ചിന്തിക്കുക.